ഇനിയാണ് കളി മാറുന്നത്. കേരളത്തിൽ കളം പിടിക്കാൻ ദേശീയ നേതാക്കളുടെ പട കേരളത്തിലേക്ക് എത്തുകയാണ്. ഇനി ബിജെപിയുടെ പടക്കളം കേരളമാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞു. നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലേക്ക് എത്തും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നാലെ 15-ന് രാഹുൽ ഗാന്ധിയും എത്തും. ഇരു നേതാക്കളും 15-ന് എത്തുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ വിഷുദിനത്തിൽ രാത്രി തന്നെ മോദി കേരളത്തിലേക്ക് എത്തും. മോദിയുടെ വരവാണ് ശരിക്കും കേരളം ഉറ്റുനോക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അമിത്ഷാ അർദ്ധരാത്രിയിൽ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ഒരീച്ച പോലും അറിയാതെയാണ് അമിത്ഷാ വന്നുപോയത്. വന്ന് യോഗം ചേർന്ന ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് അമിത്ഷാ മടങ്ങിയത്. അമിത്ഷായുടെ ആ വരവ് നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തിയത്. എന്തായാലും വെറുതെയല്ല ഷാ കേരളത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് എത്തിയത് എന്ന് വ്യക്തം. പറഞ്ഞതിന് ഒരു ദിവസം മുന്നേ മോദി എത്തുന്നതും വെറുതെ ആവില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. രാത്രി 8 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കൊച്ചി നാവികസേനാ താവളത്തിലെത്തും. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ തങ്ങിയ ശേഷം 15-ന് രാവിലെ ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. കുന്നംകുളത്ത് റോഡ് ഷോയിൽ പങ്കെടുത്ത അദ്ദേഹം പൊതുവേദിയെ അഭിസംബോധന ചെയ്യും. ശേഷം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിൽ നടക്കുന്ന രണ്ടാമത്തെ പരിപാടിയിൽ പങ്കെടുക്കും. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ഉച്ചയോടെ കൊച്ചിയിലേക്ക് പോകും. വൈകിട്ടോടെ ഡൽഹിയിലേക്ക് മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് എറണാകുളം, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി യാത്ര ചെയ്യുന്ന പാതയും താമസ സ്ഥലവും SPGയുടെ നിയന്ത്രണത്തിലാണ്. കർശന ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് കൊച്ചി നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൃശൂർ, ആലത്തൂർ, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളും പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. കരുവന്നൂർ സഹകരണ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ED റെയ്ഡും ചോദ്യം ചെയ്യലുമെല്ലാം തുടരുന്നതിനിടെയാണ് പ്രധാനമന്ത്രി തൃശൂരിലേക്ക് എത്തുന്നതെന്നത് ശ്രദ്ധേയമാണ്. നേരത്തെ പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി മോദി സന്ദർശിച്ചിരുന്നു. NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ പ്രചാരണ യോഗത്തിലാണ് അന്ന് പങ്കെടുത്തത്. കേരളത്തിൽ ഇത്തവണ രണ്ടക്ക സീറ്റ് നേടുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പും പറയുന്നുണ്ട്.